സുഹൃത്തുക്കളെ, പലപ്പോഴും എന്നോട് സവർണ തീവ്രവാദികൾ, യുക്തിവാദികൾ എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. അതിൽ പലരും സവർണ വർഗീയവാദികളാണ്, മനസ്സിൽ ജാതിബോധം കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കലാപത്തിനെ പറ്റിയിട്ടൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വിക്കിപീ ഞാൻ വിക്കിപീഡിയയാണ് നോക്കുന്നത്. അപ്പോൾ ഇത് വിക്കിപീഡിയയിലെ മലബാർ കലാപമാണ്. അപ്പോൾ നമുക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചരിത്രത്തിൽ കാർഷിക കലാപമായും വർഗീയ കലാപമായും മാറി മാറി വ്യാഖ്യാനിക്കപ്പെട്ടു പോന്ന ഒന്നാണ് മാപ്പിള കലാപം, മലബാർ ലഹള, ഖിലാഫത്ത് സമരം, മാപ്പിള ലഹള എന്നൊക്കെ അറിയപ്പെടുന്ന മലബാർ കലാപം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ആഗസ്റ്റ് മാസം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി വരെ, ഇപ്പോൾ നാല് ആറ് മാസം ഏറനാട്, വള്ളുവനാട്, പൊന്നാനി, കോഴിക്കോട് താലൂക്കുകൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരായി മലബാർ മേഖലയിലെ മാപ്പിളമാർ ആരംഭിച്ച സായുധ കലാപമാണിത്. ഏറനാട് താലൂക്ക് കേന്ദ്രീകരിച്ച് നടന്ന പ്രക്ഷോഭം പിന്നീട് മലബാർ ജില്ലയിലെ പല ഭാഗങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് നേരെ ആരംഭിച്ച മാപ്പിള ലഹളയുടെ അവസാന ഘട്ടത്തിൽ മാപ്പിളമാർ തങ്ങളുടെ ലഹളയെ അടിച്ചമർത്താൻ ബ്രിട്ടീഷ് സൈന്യത്തെ സഹായിക്കുന്നു എന്നാരോപിച്ച് ഹൈന്ദവ ഇവിടെ പ്രമാണികൾക്ക് നേരെ ഹൈന്ദവ പ്രമാണികൾക്ക് നേരെ വൻതോതിലുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടത്. ഇവിടെ പ്രമാണികൾ എന്ന് വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ ലഹളയുടെ ഭാഗമായി നിരവധി ഹൈന്ദവർ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കപ്പെടുകയോ വധിക്കപ്പെടുകയോ പലായനം ചെയ്യപ്പെടുകയോ ഉണ്ടായെന്നും ഒരു ലക്ഷത്തിലധികം പേരെ ഇത് ബാധിച്ചുവെന്നും ബ്രിട്ടീഷ് രാഷ്ട്രീയ പ്രവർത്തക ആനി ബസന്റ് റിപ്പോർട്ട് ചെയ്തു. ബ്രിട്ടീഷ് രാഷ്ട്രീയ പ്രവർത്തകയാണ്, അതിൽ സത്യമുണ്ടാവാൻ വഴിയുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കാർഷിക കലാപങ്ങളിൽ ഭൂരിഭാഗവും മലബാറിലെ തെക്കൻ താലൂക്കുകളെ ഏറനാട്ടിലും വള്ളുവനാട്ടിലും നടന്നു. ഈ താലൂക്കുകളിലെ ജീവിത സാഹചര്യങ്ങൾ ഒട്ടും മെച്ചമായിരുന്നില്ല. ഭൂമി പാട്ടത്തിനടുത്ത് കൃഷി ചെയ്തും കൂലിവേല ചെയ്തും മാപ്പിളമാർ ഇവിടെ ഉപജീവനം നടത്തി. എന്നാൽ അടിക്കടി നേരിടേണ്ടി വന്ന കുടിയൊഴിപ്പിക്കൽ, അന്യായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം തുടങ്ങിയവ ഇവരുടെ ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൽ വള്ളുവനാട്ടെ പള്ളിപ്പുറത്തും മണ്ണൂരിലുമുണ്ടായ കലാപങ്ങൾക്ക് കാരണമായത് കർഷകരും ജന്മിമാരും തമ്മിലുള്ള തർക്കമായിരുന്നു. അസംതൃപ്തരായ മാപ്പിളമാർ ഭൂ ഉടമകൾക്കും ബ്രിട്ടീഷുകാർക്കുമെതിരെ കലാപങ്ങൾ നടത്തി. ഖിലാഫത്ത് പ്രസ്ഥാനത്തിനോടനുബന്ധിച്ചുണ്ടായ ലഹളയുടെ ആരംഭത്തിന് കാരണമായത് തുർക്കിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളായിരുന്നു. തുർക്കിയിലെ കാര്യങ്ങൾ ഇവിടെ കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ലായിരുന്നു, അത് തെറ്റാണ്. മറ്റുള്ള കാര്യത്തിലൊക്കെ ഞാൻ അനുകൂലമാണ്. ഞാൻ സുഡാപ്പി ആയതുകൊണ്ടായിരിക്കാം. മറ്റുള്ള ജന്മിമാർക്കെതിരെ കലാപങ്ങൾ, അതായത് ഏകപക്ഷീയമായിട്ട് നമ്മൾ അടുക്കവരിക്കുക, മറ്റേ താൻ തോന്നി താൻ തോന്നിത്തരം കാണിക്കുക, ഞാൻ വലിയവനാണെന്നൊക്കെ വിചാരിക്കുക, ഉരുക്ക് മുഷ്ടി കൊണ്ട് മറ്റുള്ളവരെ അടിച്ചമർത്തുക, ഇതിനൊക്കെ ഞാനെതിരാണ്. അവർക്കെതിരെ കലാപങ്ങൾ ഉയർത്തണം, ഇനിയും ഉയർത്തണം, നാളെ ഉയർത്തണം. അത് ഞാൻ ചെയ്താലും ആരെങ്കിലും അടിച്ചമർത്തിയാൽ എനിക്കെതിരെ കലാപങ്ങൾ ഉണ്ടാവണം. ഇനി കലാപങ്ങൾ വൈകാരികമാക്കുകയും അല്ലെങ്കിൽ അത് റോഡ് സൈഡിലൊക്കെ കെട്ടി തൂക്കിയേക്കാം. അതിപ്പോൾ എൻ്റെ സ്വഭാവം കൂടി നന്നാവണം. അപ്പോൾ അങ്ങനെയുള്ളൊരു വശം കൂടിയുണ്ട്. നമ്മൾ നാട്ടുകാരെ വെറുപ്പിച്ച് വെറുപ്പിച്ചിട്ട് കെട്ടിത്തൂക്കുന്ന ഗതികേടിലേക്ക് എത്തിക്കരുത്, അവരുടെ ജീവിത സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്. തുർക്കി ഭരിക്കുന്ന ഖലീഫയെ ബ്രിട്ടീഷുകാർ നിഷ്കാസനം ചെയ്തതിലും അദ്ദേഹത്തെ നേതൃത്വം ചോദ്യം ചെയ്തതിലും പ്രത്യേക അത് ഖിലാഫത്ത് പ്രസ്ഥാനത്തോടൊന്നും എനിക്ക് താല്പര്യമില്ല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് മലബാർ ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാരുടെ അധീനതയിലായത്. അപ്പോഴേക്കും മിക്ക രാജാക്കന്മാരും അവരുടെ ആധിപത്യം അംഗീകരിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഗൾഫിലൊക്കെ ഉള്ള ആളുകൾ അമേരിക്കൻ ആധിപത്യം അംഗീകരിച്ചിട്ട് അമേരിക്കക്കാർക്ക് വേണ്ടി ചരക്കുന്നത് പോലെയാണ് ഇവിടുത്തെ. അതായത് നമുക്ക് സുഖലോലുപതമായിട്ട് ജീവിക്കണമെങ്കിൽ അടിമയായിട്ട് തന്നെ ജീവിക്കണം. നമ്മൾ എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ തെരുവ് പട്ടിയായിട്ട് ജീവിക്കേണ്ടി വരും. നമ്മൾ വളർത്തുപട്ടിയായിട്ട് ജീവിക്കുമ്പോൾ ഒരുപാട് സുഖ സൗകര്യങ്ങളുണ്ടാവും, എ സിയുള്ള വീടുണ്ടാവും, ഇറച്ചി കിട്ടും, ഫുഡ് നല്ല ഫുഡ് കിട്ടും, ഒക്കെ കിട്ടും. പക്ഷെ തെരുവ് പട്ടിയായി കഴിഞ്ഞാൽ നാട്ടുകാർ എറിഞ്ഞ് ഓടിക്കുക, കിടക്കാനൊരു വീടില്ല, എവിടെ എവിടെയെങ്കിലൊക്കെ പോയി കിടക്കേണ്ടി വരും. അത് അങ്ങനെയുള്ളൊരു അവസ്ഥയാണ്. ബ്രിട്ടീഷുകാർക്ക് മുന്നേ തന്നെ പോർച്ചുഗീസുകാർ കേരളത്തിൻ്റെ സാമൂഹിക വ്യവസ്ഥയെ മുച്ചൂടും നശിപ്പിച്ചിരുന്നു. ബ്രിട്ടീഷ് വ്യവസായങ്ങളുടെ ചരക്കുകൾ കേരളത്തിൽ പ്രചരിപ്പിച്ച് ബ്രിട്ടീഷുകാർ വരുന്നതുവരെ കേരളത്തിൽ പറയത്തക്ക ഭൂനികുതി ഉണ്ടായിരുന്നില്ല. കച്ചവട ചരക്കുകളുടെ ചുങ്കങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്ന ആദായമായിരുന്നു മുഖ്യ വരുമാനം. നാട്ടുരാജാക്കന്മാർ തമ്മിലുള്ള കിടൻ മത്സരം മൈസൂർ മൈസൂർ സുൽത്താൻമാർ മുതലെടുത്തു. നമ്മൾ പരസ്പരം അടിയുണ്ടാക്കി കഴിഞ്ഞാൽ നാട്ടുകാർ മുതലെടുക്കും എന്നുള്ളതിന് പണ്ടേ ഇതൊക്കെ നടന്നു വരുന്നതാണ്. ഇപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതൊക്കെ പുതിയ സംഭവങ്ങളാണ്, അതല്ല, ഇത് മനുഷ്യൻ്റെ ചരിത്രത്തിൽ ഇതുള്ളതാണ്. അവർ കേരളത്തെ കീഴടക്കി. കൊച്ചി വരെത്തിയ ഹൈദരാലി മലബാറിൽ തൻ്റെ സാന്നിധ്യം ശക്തമാക്കി. മൈസൂർ സുൽത്താനായിരുന്ന ഹൈദരാലിയുടെ ആക്രമണത്തിന് ശേഷമാണ് സ്ഥിരമായി ഭൂനികുതി ഏർപ്പെടുത്തി തുടങ്ങിയത്. അപ്പോൾ ഹൈദരാലി തന്നെയാണ് പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കമിട്ടിട്ടുള്ളത്. അത് മാപ്പിളമാരും കൂടി ചിന്തിക്കേണ്ടതാണ്. ഹൈദരാലി ഏർപ്പെടുത്തിയ നികുതി ബ്രിട്ടീഷുകാർ ദുസ്സഹമാം വിധം വർദ്ധിപ്പിച്ചു. ഈ നികുതി വർധനവ് നിരവധി കുടുംബങ്ങളെ ഭൂരഹിതരും വഴിയാധാരം മാത്രമുള്ളവരുമാക്കി. യഥാർത്ഥ കൃഷിക്കാർക്ക് ഭൂമിയിൽ അവകാശമില്ലാതാകുകയും ഭൂമിയെല്ലാം ജന്മിമാരുടെയും ദേവസ്വത്തിൻ്റെയും സ്വകാര്യ സ്വത്താവുകയും ചെയ്തു. അത് ശരി, ദേവസ്വം ഇതിലൊക്കെ ഇവരുടെ ഭൂമി കണ്ടുകെട്ടുക, ജന്മിമാരുടെ തറവാട്ട് സ്വത്തായിട്ട് മാറുക എന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് കടന്ന കൈയാണ് കേട്ടോ. അപ്പോൾ ഈ കലാപം ഉണ്ടാക്കിയതിൽ തെറ്റൊന്നുമില്ല. മുസ്ലിം മതപ്രബോധകരും ആത്മീയവാദികളുമായ ഹസൻ ജിഫ്രി, മമ്പുറം സയ്യിദ് മൗലവി എന്നിവരാൽ കുടിയാന്മാരായിരുന്ന ഒട്ടേറെ അയിത്തജാതിക്കാർ ഇസ്ലാമിലേക്ക് മാർഗം കൂടി. ആ ഇതാണ് കേരളത്തിൽ പല ആളുകളും മതം മാറാൻ കാരണം. അല്ലാതെ ഖുർആൻ വായിച്ചിട്ടോ ഖുർആൻ അർത്ഥറിഞ്ഞിട്ടോ ഹദീസിന് അർത്ഥറിഞ്ഞിട്ടോ ഒന്നുമല്ല. ഹിന്ദു മതത്തിന് ജാതി വ്യവസ്ഥയെക്കാളും കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു സാധനം islam തന്നെയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ അറിവിൽ ഞാൻ പരിചയപ്പെട്ട ആളുകളിൽ ഇപ്പോൾ ക്രിസ്ത്യാനികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ പറയും ഏതോ ഒരു തോമാസ് ലിഹ വന്നിട്ട് നമ്പൂരിമാരെ മതം മാറ്റിയിട്ടാണ് ക്രിസ്ത്യാനികൾ ഉണ്ടായത് എന്നുള്ളതൊക്കെ തള്ളാണ്. അപ്പം അങ്ങനെയുള്ള വർത്തമാനങ്ങൾ പൊതുവേ മുസ്ലിങ്ങൾ പറയാറില്ല. തങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്പൂരി കുടുംബമുണ്ട് അത്ര, അവർ മതം മാറിയിട്ട് ഇന്ന് നബിയുടെ കുടുംബമാണെന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിട്ട് ഈ അല്ല മുന്നാക്ക ക്രിസ്ത്യാനികൾക്കും നായന്മാർക്കും നമ്പൂതിരിമാർക്കൊക്കെ കുനിഞ്ഞു കൊടുക്കുന്നുണ്ട്. കുനിഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ താഴ്ന്നു കൊടുക്കുന്നുണ്ട്. അവരെ മുഖ്യമന്ത്രിയാക്കുക. കുഞ്ഞാലിക്കുട്ടിക്കൊക്കെ ഒരുപാട് ഭൂസ്വത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് കുഞ്ഞാലിക്കുട്ടിയുടെ തറവാട്ടിൽ. അപ്പോൾ അവരൊക്കെ ഈ നമ്പൂതിരിമാരൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ ടിപ്പു സുൽത്താൻ മതം മാറ്റിയിട്ടുണ്ടാവാം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ അവന്മാരാണ് ഇവിടെ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ തലപ്പത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പാവങ്ങളൊന്നുമല്ല, പൈസക്കാരും ഭൂ ഉടമകളും ജന്മികളും ഒക്കെയാണ് അവരുടെ മുസ്ലിം ലീഗിൻ്റെ തലപ്പത്തുള്ളത്. അപ്പോൾ അത് കേരളത്തിൻ്റെ ജാതി വ്യവസ്ഥയെ അംഗീകരിച്ച് പോരുന്ന അടിമകളായ നായന്മാർക്കും മേൽജാതി എന്ന് പറയുന്ന ചിന്തിക്കുന്ന മണ്ടന്മാർക്കും വേണ്ടിയിട്ട് കുരക്കുകയും കടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വിഭാഗമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അവർക്കാണ് കൂടുതൽ മുസ്ലിം വിഭാഗത്തിന് വോട്ട് കിട്ടുന്നത്. തങ്ങൾ അടിമകളായിട്ട് സ്വയം അംഗീകരിക്കുകയും നായന്മാരെയും മുന്നാക്ക ക്രിസ്ത്യാനിയെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി മത്സരിക്കുകയും ചെയ്യുന്ന ഒരു മണ്ടത്തരം കേരളത്തിലെ മുസ്ലിങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്. അതവർ സ്വയം മനസ്സിലാക്കണം. മാർക്കം കൂടിയതോടെ ചൂഷിതരായ കുടിയാന്മാരുടെ അസംതൃപ്തി ക്രമത്തിൽ ലഹളകളുടെ രൂപം കൈക്കൊണ്ടു. ചിലപ്പോൾ ജന്മിമാർ ആക്രമിച്ച് തങ്ങളിൽ നിന്നും ചൂഷണം ചെയ്തിരുന്ന ധാന്യങ്ങളടക്കം ബലമായി തിരിച്ചെടുക്കുന്ന രൂപത്തിൽ മറ്റു ചില ജന്മികളുടെയും ഉദ്യോഗസ്ഥരുടെയും എതിരായ കലാപങ്ങളുടെ രൂപത്തിൽ മലബാർ നല്ലൊരു പങ്കും കൃഷിക്കാരും മാപ്പിളമാരായിരുന്നു. ജന്മികളും കുടിയാന്മാരുമാകട്ടെ നമ്പൂതിരി, നായർ എന്നീ സമുദായക്കാരും. അതായത് കൃഷിക്കാർ മാപ്പിളമാർ, ജന്മിമാർ നായർ നമ്പൂതിരിയൊക്കെ ആയിരുന്നു. മലബാറിൽ കലാപത്തിൽ മുഖ്യമായി പങ്കെടുത്തത് മുസ്ലിം സമുദായക്കാരായിരുന്നു. അവർണരെന്ന് പറയുന്ന ആളുകൾക്ക് ഉടുക്കാൻ തന്നെ കോണകം വരെ ഉണ്ടായിരുന്നില്ല. പിന്നെ അവരെങ്ങനെയാണ് സമൂഹത്തിൽ കലാപത്തിൽ പങ്കെടുക്കുക? അവർക്ക് റോട്ടിലിറങ്ങാൻ പാടില്ല, അയിത്തമാണ്. അപ്പം അവർക്ക് ലഹളയിൽ പങ്കെടുക്കാൻ പറ്റില്ല. അവിടെ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നായന്മാരും നമ്പൂതിരിമാരും മുസ്ലിങ്ങളും തമ്മിലാണ് കലാപം ഉണ്ടായിട്ടുള്ളത്. മുസ്ലിങ്ങൾ തന്നെ ഈ അയിത്തജാതിക്കാർ മതം മാറിയ മുസ്ലിം മതം മാറിയ മുസ്ലിങ്ങളായ ആളുകളാണ് ജന്മിമാരുമായിട്ട് തമ്മിൽ തല്ലുണ്ടായിട്ടുള്ളത്. അത് ആ ചരിത്രം നമ്മൾ പലരും പറയാറില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഗുരുവായൂർ സത്യഗ്രഹം ഉണ്ടാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ. അതുവരെ കേരളത്തിൽ അയിത്തജാതിക്കാർ അവർണരെന്ന് പറയുന്ന ആളുകൾക്ക് ആളുകൾ ഹിന്ദുക്കളായിരുന്നില്ല, അവരെ റോഡിൽ വരെ അടുപ്പിച്ചിരുന്നില്ല. അപ്പോൾ കുറച്ച് പേര് മതം മാറിയിട്ട് മുന്നാക്ക ജാതിക്കാരോട് കലാപങ്ങൾ നടത്തിയത് കൊണ്ടാണ് എല്ലാവർക്കും അവകാശങ്ങളൊക്കെ കിട്ടിത്തുടങ്ങിയത് എന്നുള്ളത് ഒരു ചരിത്ര വസ്തുതയും കൂടിയാട്ടോ. ഇതിലിങ്ങനെ കുറേ പോകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തന്നെ ഭൂപരിഷ്കരണത്തിന് വേണ്ടിയുള്ള മുല മുറവിളികൾ മലബാറിൽ തുടങ്ങിയിരുന്നു. ഭൂപരിഷ്കരണം എന്നുള്ളത് എന്തുകൊണ്ടാണ് മറ്റുള്ള സംസ്ഥാനങ്ങൾ ഭൂപരിഷ്കരണ നിയമങ്ങളൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമങ്ങളൊക്കെ വന്നു. അതിന് കാരണം ഈ കലാപങ്ങളൊക്കെ ചിലപ്പോൾ നിമിത്തമായിട്ടുണ്ടാകാം. ഇവിടെ കുടിയന്മാരും ജന്മിമാരെന്നും തന്നെയാണ് ഇതിൽ പലവട്ടം പറയുന്നത് കേട്ടോ. പിന്നെ കോൺഗ്രസ്സൊക്കെ വന്നു. അനുദിനം വളരുന്ന ജനകീയ ശക്തിയെ തകർക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പതിനാറിന് യാക്കൂബ് ഹസൻ, മാധവൻ നായർ, ഗോപാലൻ മേനോൻ, അപ്പോൾ തലതിരിഞ്ഞ ചില ആളുകൾ ഗോപാല മേനോൻ, മൊയ്തീൻ കോയ എന്ന നേതാക്കളൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാധവൻ നായർ, ഗോപാല മേനോൻ എന്നൊക്കെ പറഞ്ഞിട്ട് തലതിരിഞ്ഞ കുറേ എണ്ണം വേറെയും ഈ കുടിയന്മാരൊപ്പം കൂടിയിട്ടുണ്ട്. തലതിരിഞ്ഞെന്ന് പറയുമ്പോൾ മനുഷ്യാവകാശത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ. വള്ളുവനാട്, ഏറനാട് താലൂക്കുകളിൽ നിരോധ നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചു. അങ്ങനെ കുറേ പറയുന്നുണ്ട്. അത് ഒന്നും എനിക്ക് താല്പര്യമുള്ള വിഷയമല്ല. പട്ടാളമൊക്കെ കുറേ ഒരുപാട് മുസ്ലിങ്ങളൊക്കെ കൊന്നിട്ടുണ്ട്. വാഗൺ ട്രാജഡി, ഇതിലൊരു ചക്കിയുടെ കഥ പറയുന്നുണ്ടല്ലോ. ആ മറ്റേ ഈ കുത്തകവൽക്കരണം അതൊക്കെ ഒരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അരങ്ങേറിയ ചേരൂർ വിപ്ലവമാണ് ബ്രിട്ടീഷുകാരെയും ജന്മികളെയും ഒന്നിച്ചാക്രമിക്കാൻ മലബാർ കുടിയാന്മാർക്ക് പ്രചോദനമാകിയത്. തിരൂരങ്ങാടിക്കടുത്ത് വെന്നിയേറുള്ള പുരാതന ജന്മി കുടുംബമായിരുന്ന കപ്രാട്ട് പണിക്കരുടെ അടിച്ചു തളിക്കാരി ചക്കി മമ്പുറം സയ്യിദ് അലവിയുടെ സഹായത്തോടെ islam സ്വീകരിച്ചു. ആയിഷയായി മതം മാറിയ ചക്കി മാറുമറച്ച് വസ്ത്രമണിഞ്ഞു. അതായത് ഇവിടെ അവർണ സ്ത്രീകൾക്കൊന്നും മാറുമറക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. മുസ്ലിമായി അവർ മാറുമറച്ചപ്പോൾ കീഴ്ജാതിക്കാരിയായ ജോലിക്കാരി മാറുമറച്ചത് പണിക്കർക്ക് ഇഷ്ടപ്പെട്ടില്ല. പണിക്കർ ആയിഷയുടെ വസ്ത്രങ്ങൾ കീറിയെറിഞ്ഞു. താൻ മതം മാറിയെന്ന ചക്കിയുടെ രോദനം പണിക്കർ ചെവി കൊണ്ടില്ല. അപ്പോൾ കണ്ട, ഈ മതം മാറാത്ത അവർണരെന്ന് വിളി സ്വയം വിശ്വ വിശ്വസിക്കുകയും മറ്റുള്ളവരുടെ മേധാവിത്വം അംഗീകരിക്കുകയും ചെയ്തിരുന്ന ആളുകൾ, ആളുകൾക്ക് ആളുകളെ മേൽജാതിക്കാർ എന്ന് പറയുന്ന നടിച്ചിരുന്ന ആളുകൾ ആളുകൾക്ക് എന്തും ചെയ്യാമായിരുന്നു. അതാണ് ഈ സംഭവത്തിലൂടെ പറയുന്നത്. അപ്പോൾ ചക്കി പറഞ്ഞു, ഞാൻ മതം മാറിയിട്ടുണ്ട്, മുസ്ലിമായിട്ടുണ്ട്, എന്നെ ഇങ്ങനെ പഴയ പോലെ ഇങ്ങനെ പാഞ്ഞു കയറി വരാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട് ചക്കി. അങ്ങനെ ഒരു ബോധം islam ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് islam അപ്രസക്തമാണ്, പക്ഷെ അക്കാലഘട്ടത്തിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേറൊരു വിഷയമാണ്. ആയിഷ സയ്യിദ് അലവിയുടെ അരികിലേക്ക് പോയി പരാതി ബോധിപ്പിച്ചു. പിന്നാലെ സയ്യിദ് അലവിയുടെ ആശീർവാദത്തോടെ ഏഴ് മാപ്പിള യുവാക്കൾ കയറി പണിക്കരെ വധിച്ചു. ആ കാലഘട്ടത്തിൽ അരാജകത്വമാണ്, പോലീസിംഗ് ഒന്നുമില്ല, ശക്തമായ നിയമ സംവിധാനങ്ങളില്ല. അപ്പോൾ നമുക്ക് ഏതാണ് തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല. മറ്റുള്ളവരുടെ മുല കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവർക്ക് ആരാണ് അതിനവരെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്? ഒരാളുടെ ദേഹത്ത് കയറിയിട്ട് അവരുടെ മേൽവസ്ത്രം വലിച്ചൂറാൻ, ഗുണ്ടായിസം കാണിക്കാൻ ആർക്കാണ് അവർ അവകാശം നൽകിയത്? അപ്പം അന്ന് ഒരു ഗുണ്ടായിസമാണ്. അപ്പോൾ ഗുണ്ടായിസത്തിന് പകരം ഗുണ്ടായിസമാണ്. നമ്മൾക്കിത് നല്ലൊരു നിയമമുണ്ട്, നല്ലൊരു സംവിധാനമുണ്ട്, അതിന് അതിനോട് തുടർന്ന് കലാപങ്ങളുണ്ടായി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ iuml വീഡിയോയിൽ കാണുന്നത് പോലെ അന്ന് ബ്രിട്ടീഷുകാരാണ്, ബ്രിട്ടീഷുകാരെ മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നില്ല. അപ്പോൾ അന്ന് ഗുണ്ടായിസമാണ്. പരസ്പരം രണ്ടുപേരും അംഗീകരിക്കുന്ന ഒരു സംവിധാനമല്ല അത്. അപ്പോൾ നമ്മളിന്ന് ഭരണഘടന നിയമം എന്നൊക്കെ പറയുന്നത് നമ്മൾ അംഗീകരിച്ച ആളുകൾ, നമ്മളുടെ പ്രതിനിധികൾ പോയിട്ട് നിയമം ഉണ്ടാക്കി പരസ്പരം അംഗീകരിച്ച് നമ്മൾ പരസ്പരം അംഗീകരിക്കുന്ന തുല്യ പരിഗണനയുള്ള നിയമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് ഭൂരിപക്ഷത്തിൻ്റെ ഗുണ്ടായിസമൊക്കെ ചിലപ്പോഴൊക്കെ നമുക്കിത് വ്യാഖ്യാനിച്ചേക്കാം. എന്നാലും നമ്മളും നമ്മളും കൂടി ഇതിൽ പങ്കാളികളാണ് ഈ നിയമം ഉണ്ടാക്കുന്നില്ല. ഭൂരിപക്ഷത്തിൻ്റെ ഗുണ്ടായിസം വരുമ്പോഴാണ് അസംതൃപ്തി ഉടലെടുക്കുകയും അത് പിന്നീട് കലാപങ്ങളിലേക്ക് നീങ്ങുകയൊക്കെ ചെയ്യുന്നത്. കലാപങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ, കലാപങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നാശനഷ്ടങ്ങൾ ചിലപ്പോൾ നമ്മുടെ അടുത്ത് കുറവായിരിക്കും, അപ്പുറത്ത് കൂടുതലായിരിക്കും. എന്നാലും നാശനഷ്ടം നാശനഷ്ടം തന്നെയാണ്. നമ്മളുടെ സുരക്ഷ എന്ന് പറയുന്നത് ആയുധം കൊണ്ടല്ല, അത് പരസ്പര സഹകരണം കൊണ്ടായിരിക്കണം നമ്മുടെ സുരക്ഷ, സ്നേഹം കൊണ്ടായിരിക്കണം. വർഗീയതയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കത്തിച്ച് അവസാനം അവസാനം എല്ലാം കൂടി തകർന്ന് തകർന്നു പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കരുത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപം, ഇതിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത് അത് അന്ന് സംഭവിച്ചതാണ്. അത് ആ കാലഘട്ടത്തിൽ ഗുണ്ടായിസമായിരുന്നു. ആ കാലഘട്ടത്തിലൊരു ശക്തമായ നിയമങ്ങളൊന്നുമില്ല. ആ കാലഘട്ടത്തിൽ വളരെ നായന്മാരെന്നൊക്കെ പറഞ്ഞാൽ, നമ്പൂതിരിമാരെന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ ഹിന്ദുക്കൾ എന്ന് ഹിന്ദുക്കൾ അതിനെ പറ്റിയിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതൊരു സാമുദായിക കലാപമായിരുന്നു. നായന്മാരും നമ്പൂതിരിമാരും മുസ്ലിങ്ങളും, ഏത് മുസ്ലിങ്ങൾ, കീഴ്ജാതിക്കാരിൽ നിന്നും മതം മാറി മുസ്ലിങ്ങൾ. കീഴ്ജാതിക്കാരെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ജാതിയില്ല, മേൽജാതിക്കാരെന്ന് പറഞ്ഞാൽ ജാതിയുമില്ല. പക്ഷെ അങ്ങനെ നടിച്ചിരുന്ന ആ കാലഘട്ടത്തിലെ സാമൂഹിക വ്യവസ്ഥയിൽ ഗണിച്ചിരുന്ന താഴ്ന്ന ജാതിയിൽപ്പെട്ടു, താഴ്ന്ന ജാതിയിൽ ഉണ്ടെന്ന് സമൂഹം ധരിച്ചിരുന്നൊരു സ്ത്രീ മാറുമറച്ചാൽ അത് കീറിപ്പറിച്ച് ഗുണ്ടായിസം കാണിക്കുക, അതിനെ നമ്മൾ ലൈംഗിക അതിക്രമം എന്നൊന്നും പറയാനുള്ള ഒരു വാക്കൊന്നും അക്കാലഘട്ടത്തിൽ കേരളത്തിലില്ല. അത് സ്വാഭാവികമായൊരു സംഗതിയായിട്ടാണ് അന്ന് പരിഗണിച്ചിരുന്നത്. ചക്കി അന്നത്തെ ടെക്നോളജി ചക്കി ഉപയോഗിച്ചു. ചക്കി അന്നത്തെ ടെക്നോളജി ഇസ്ലാമിലേക്ക് മാറി. അപ്പോൾ തനിക്കെതിരെ നടന്ന അതിക്രമം മുസ്ലിങ്ങളോട് പോയി പറഞ്ഞു. അപ്പോൾ ഒരു സഹ മുസ്ലിം സ്ത്രീയെ ആക്രമിച്ച പണിക്കരെ മുസ്ലിങ്ങൾ വെട്ടുകയാണ്. അപ്പോൾ അവിടെ ചക്കിയുടെ കണ്ണിലൂടെ നാം കൂടി ഈ വിഷയത്തെ കാണണം. ചക്കി എന്നുള്ളൊരു സ്ത്രീ, ഒരു മനുഷ്യ സ്ത്രീക്ക് മാറുമറക്കാനുള്ള അനുവാദമില്ല. മേൽജാതിക്കാരൻ എന്ന് പറയുന്ന ഗുണ്ട അവരെ പല രീതിയിലും ഉപയോഗപ്പെടുത്തുകയാണ്, അവരുടെ മാറിടം കണ്ട് രസിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ മുന്നിലുള്ള വഴി ഇസ്ലാമിലേക്ക് മതം മാറുക എന്നുള്ളതാണ്. എന്നിട്ട് മുസ്ലിങ്ങളെ കൊണ്ട് പണിക്കരെ കൊല്ലിക്കുക എന്നുള്ളതാണ്. അതാണ് ചക്കി ചെയ്തത്. ചക്കിയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ചക്കിക്ക് വേറെ വഴിയില്ല. അവിടെ ഇന്നത്തെ പോലെ നിയമ സംവിധാനങ്ങളില്ല, ഹ്യൂമൻ റൈറ്റ്സ് ഇല്ല, മനുഷ്യാവകാശങ്ങളില്ല. അപ്പോൾ ചക്കി ചെയ്തത് ശരിയാണ്. It's wrong with that. എനിക്ക് ഇംഗ്ലീഷ് അത്രയൊന്നും അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് മലബാർ കലാപത്തെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ മറ്റുള്ള നായരും നമ്പൂരിയും അല്ലാത്തവരൊന്നും ഇതിൽ കൂടുതൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അന്നൊന്നും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലൊന്നും നിന്നെയൊന്നും അമ്പലത്തിൽ കയറ്റിയിട്ടില്ല. നിനക്ക് പൊതുനിരത്തിൽ നടക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. അന്ന് മുസ്ലിങ്ങൾക്കുണ്ട് കേട്ടോ. ഇവിടെ ഹിന്ദുയിസം വന്നാലും മുസ്ലിങ്ങൾ ഇവിടെ ക്രിസ്ത്യാനികളും ഇവിടെ വാഴും. പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ട്. ഈ അവർണരെ പോലെ മേൽജാതിക്കാർ പറഞ്ഞതുപോലെ കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഒന്നും മുസ്ലിങ്ങൾക്കില്ല. അവർക്ക് എന്താണ് സമത്വം എന്നുള്ള രീതി, സമത്വം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ തത്വം തന്നെ സമത്വമാണ്. പക്ഷെ അതിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ പിന്നെ മറ്റുള്ളൊരു വിഷയത്തിൽ തങ്ങൾ കുടുംബത്തെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ ഇസ്ലാമിൻ്റെ ജാതീയതയും ജാതീയതക്കെതിരെ ഉള്ള കാര്യങ്ങളൊക്കെ എല്ലാം വസ്തുനിഷ്ഠമായിട്ട് പറയും. എന്നാലും ആശാന അടുപ്പിലുമാവാം എന്നുള്ള സംഗതി മുഹമ്മദ് നബി ചെയ്യുന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്കൊക്കെ സമത്വം വേണമെന്നാണ് മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കേരളത്തിൽ അത് നടക്കുന്നില്ല. കേരളത്തിൽ മുസ്ലിം ലീഗ് തങ്ങന്മാർ തങ്ങന്മാർ എന്ന് പറയുന്നത് മുസ്ലിം ലീഗിനോട് പല നായന്മാർക്കും ഭയങ്കര കുറച്ച് സോഫ്റ്റ് കോർണറുണ്ട്. കാരണം തങ്ങന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ജാതിയാണല്ലോ എന്നുള്ളൊരു രീതി ഇവിടുത്തെ നായന്മാർക്കും ഒക്കെയുണ്ട്. മാത്രമല്ല നായന്മാരെ പൊക്കി വെക്കുക, നായന്മാർക്ക് എന്തുമാവാം, അതിന് മുസ്ലിം വോട്ട് ഉപയോഗപ്പെടുത്തുക, മുസ്ലിങ്ങളുടെ അടിമത്തം. അപ്പോൾ ഇപ്പം നിങ്ങൾ നോക്കണം, യു ഡി എഫിൽ മന്ത്രിമാരെ നോക്കണം, നായന്മാരും മുന്നാക്ക ക്രിസ്ത്യാനികളാണ് അവിടുത്തെ മന്ത്രിമാർ. ഇതിന് മെയിനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? തങ്ങളെന്നുള്ള കുടുംബാധിപത്യം പുലർത്തുന്ന മുസ്ലിം ലീഗാണ്. ഇപ്പോൾ ജാതീയതയും മതകീയതയും ഒക്കെ ഉൾച്ചേർന്ന ഒരു സംഗതിയാണ് യു ഡി എഫ്. എനിക്ക് എൽ ഡി എഫിനോട് അതിന് സാമ്പത്തിക നയങ്ങളെ നയങ്ങളോടൊക്കെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വേറൊരു വിഷയമാണ്. അപ്പോൾ ഇതാണ് ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഈ കാര്യത്തിലുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ കലാപത്തോടുള്ള എൻ്റെ കാഴ്ചപ്പാട്. ഇനി ക്ഷേത്രപ്രവേശനം കൂടി കാണിച്ചിട്ട് ഞാൻ ഈ പരിപാടി നിർത്താം. ഇന്നത്തെ ഇത് ഈ പരിപാടി നിർത്താം. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ടിലാണ്. തൊട്ടുകൂടാ തീണ്ടിക്കൂടായ്മ. പിന്നെ ക്ഷേത്ര പ്രവേശന വിളംബരം അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന്. അപ്പോൾ ഈ കലാപങ്ങൾക്കൊക്കെ ഗുണമുണ്ട്, ദോഷമുണ്ട്. അത് മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്ന മാനസികമായ ആഘാതങ്ങൾ, അതായത് ആരും ചെയ്യാത്ത കാര്യത്തെപ്പറ്റി മറ്റുള്ളവർ ചെയ്യാൻ ഭയപ്പെടും. പക്ഷേ മറ്റുള്ളവർ ചെയ്ത് വിജയിച്ച അല്ലെങ്കിൽ ചെയ്ത് കാണിച്ചൊരു സംഗതി ഇത് മറ്റുള്ളവർക്ക് പ്രചോദനമാകും. മലബാറിൽ ഇങ്ങനെ ഒരു കലാപം നടന്നു, അത് ഭയങ്കര വിഷയമായി കാട്ടുതീ പോലെ പടർന്നു. അന്നത് പത്രങ്ങളൊന്നുമില്ല, എന്നാലും ഇതൊക്കെ പൊതുവെ ചർച്ചയായിട്ടുണ്ടാവും. മാത്രമല്ല കോൺഗ്രസ് പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ വരുന്നു, ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാവുമെന്നുള്ളൊരു ഏകദേശം ഉറപ്പ് വരുന്നു. അപ്പോൾ ഇവിടുത്തെ മേൽജാതികൾക്കൊക്കെ ഭയം വരാൻ തുടങ്ങി. കാരണം അവർ ന്യൂനപക്ഷമാണ്. നമ്മളിങ്ങനെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മളുടെ നിലനിൽപ്പിനനുസരിച്ചിട്ട് നമ്മൾ പല കാര്യങ്ങളും മാറ്റം വരുത്തും. അപ്പോൾ അന്നത്തെ അവർണരെന്ന് പറഞ്ഞാൽ അന്നത്തെ ഹിന്ദുക്കൾ. അപ്പോൾ അന്നത്തെ ഹിന്ദുക്കളെ എന്ത് ചെയ്തു? പലരും വിചാരിക്കുന്നത് നവോത്ഥാനം, നവോത്ഥാനം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അധോ അധോത്ഥാനമാണ്. ക്ഷേത്രത്തിലേക്ക് കയറ്റുന്നത് ഹിന്ദുക്കളാക്കുന്നതൊന്നും ഒരു നവോത്ഥാനമല്ല. അപ്പോൾ അവർണർ എന്ത് ചെയ്യുന്നു? ക്ഷേത്രത്തിലേക്ക് കയറ്റുകയാണ്. കാരണം അവരെയും കൂടി ജാതി വ്യവസ്ഥയിൽ ഉൾച്ചേർക്കുകയാണ്. അതുവരെ വർണ്ണ വർണ്ണാശ്രമത്തിൽ ഈ അവർണരില്ല. അപ്പോൾ അവരെയും കൂടി ഉൾച്ചേർത്തു, അവരെയും കൂടി ക്ഷേത്രത്തിലേക്ക് കയറ്റുകയാണ് ഉണ്ടായത്. അതാണ് ഇവിടെ നടന്ന വിപ്ലവം എന്നൊക്കെ നമ്മൾ കരുതുന്നത്. കാരണം അതൊരു ഗതികേടായിരുന്നു. ഇവിടുത്തെ അവർണരെന്ന് പറയുന്ന പീഡനമേറ്റുവാങ്ങിയ അത് സ്വന്തമായിട്ട് അവകാശ ബോധമില്ലാതിരുന്ന മേൽജാതിക്കാരനെന്ന് പറയുന്ന ഊളക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്ന മണ്ടത്തരം. അങ്ങനെ തലകുനിച്ച് നിൽക്കാൻ പാടില്ലായിരുന്നു. ബംഗ്ലാദേശിൽ മുസ്ലിങ്ങൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ കുതിര കയറിയാൽ അവിടെ കലാപങ്ങൾ ഉണ്ടാക്കണം, പോയാൽ പോട്ടെ എന്ന് വിചാരിക്കണം. മര്യാദക്കാരോടൊപ്പം മര്യാദക്ക് ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. അതാരായാലും മര്യാദക്കാരോടൊപ്പം മര്യാദക്ക് ജീവിക്കുക. നീയും ഞാനും സമമാണ്. നീ വലിയവനാണ് എന്നൊന്നും വിചാരിച്ച് നീ ഇരുന്നാൽ പണി കിട്ടും. ഞാൻ വലിയവനാണെന്ന് ഞാൻ വിചാരിച്ചാൽ എനിക്കിട്ട് പണി തന്നു. അതാണ് അതിൻ്റെ ശരി. ഞാൻ വലിയ സംഭവമാണ്, മറ്റുള്ളവരൊക്കെ വെറും വൃത്തികെട്ടന്മാരാണ്, ബുദ്ധിയില്ല, എന്നെക്കാളും താഴ്ന്നവരാണ് എന്നൊക്കെ ഉള്ള ചിന്ത എനിക്ക് വന്നാൽ ഞാൻ തുറുങ്കിലടക്കപ്പെടേണ്ടവനാണ്, ഞാൻ ആക്രമിക്കപ്പെടേണ്ടവനാണ്, ഞാൻ കൊല്ലപ്പെടേണ്ടവനാണ് എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. എനിക്കതിലൊക്കെ ഉമറിൻ്റെ പ്രസ്താവനയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതായത് ഉമർ തൻ്റെ അധികാരം ഏറ്റെടുത്തുകൊണ്ട്, സാമ്രാജ്യത്തിൻ്റെ അധികാരം ഏറ്റെടുത്തുകൊണ്ട് ഉമർ പറയുന്ന ഒരു വാക്കുണ്ട്. അതായത് എൻ്റെ അധികാര പരിധിയിൽ ആരെങ്കിലും ആക്രമിക്കപ്പെടുകയാണെങ്കിൽ അവന് ഞാൻ എൻ്റെ കവിള് നിലത്ത് വെച്ച് കൊടുക്കും ചവിട്ടാൻ. എൻ്റെ അധികാര പരിധിയിൽ ആരെങ്കിലും ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ അവൻ്റെ കവിള് ഞാൻ നിലത്തിട്ട് ചവിട്ടും. ആക്രമിക്കപ്പെട്ടവന് ചവിട്ടാൻ എൻ്റെ കവിള് ഞാൻ നിലത്ത് വെച്ച് കൊടുക്കും. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നും എന്നെ ത്രസിപ്പിക്കുന്ന, രോമാഞ്ചിപ്പിക്കുന്ന ഒരു വാക്കാണ്. അതിനേക്കാൾ നല്ല വാക്കൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ മദ്രസയിലല്ലേ പഠിച്ചത്. അപ്പോൾ ആ എൻ്റെ ഒരു പോളിസി അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പോളിസിയിൽ നോക്കുമ്പോൾ കലാപം പൊതുവെ ശരിയാണ്. പക്ഷേ അവിടെ നിരപരാധികളെ കൊന്നിട്ടുണ്ടെങ്കിൽ അത് കാരണം ഈ മനുഷ്യന്മാർ എപ്പോഴും നമ്മൾ മാന്യമായിട്ട് പെരുമാറണമെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ വയലൻ്റ് ആയി കഴിഞ്ഞാൽ അവൻ ചെയ്യുന്നതെല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് സംഘികളോടായാലും സുഡാപ്പികളോടായാലും മറ്റുള്ള കാസാഗ്രസംഘി എല്ലാവരോടും പറയുന്നത്, നമ്മുടെ നാട്ടിൻ്റെ നിയമ സംവിധാനത്തിൽ നമ്മൾ വിശ്വാസമർപ്പിക്കണം. മാത്രമല്ല അത് നന്നായിട്ട് പോകുന്നുവെന്ന് ഉറപ്പും വരുത്തണം. നമ്മളുടെ ആളുകൾക്ക് വേണ്ടിയിട്ട് അതിനെ വ്യഭിചരിക്കരുത്, നിഷ്പക്ഷത ഇല്ലാതാക്കരുത്. അങ്ങനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ, അത് ഏകപക്ഷീയമായി കഴിഞ്ഞാൽ അതൊരു പരിധിവരെ ആൾക്കാർ സഹിക്കും. പിന്നീട് ക്ഷമയുടെ നെല്ലിപ്പലൊക്കെ കടന്നു കഴിഞ്ഞ് പിന്നെ അതൊരു കലാപമായി മാറും. അത് പിന്നെ വമ്പൻ പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങും. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ശരി.